കള്ള റെസീറ്റ് അടിച്ച് പണം സമാഹരിക്കുന്ന ഒരു പാർട്ടി രക്തസാക്ഷികളുടെ പേരിൽ ഫണ്ട് പിരിച്ചു മുക്കുന്ന പാർട്ടി പാർട്ടിക്ക് വേണ്ടി മരണപ്പെട്ട ആളുകൾക്ക് വീട് വെച്ചത് കൊടുക്കുന്നതിൽ കൃത്രിമം കാണിക്കുന്ന പാർട്ടി ഈ പാർട്ടി എങ്ങനെയാണ് സി പി എം പ്രവർത്തകന്മാർ വിശ്വസിക്കുക ഈ നേതാക്കന്മാരെ എങ്ങനെയാണ് വിശ്വസിക്കുക അതുകൊണ്ട് സി പി എമ്മിന്റെ നേതാക്കന്മാരെല്ലാവരും വലിയ കള്ളന്മാരും കൊള്ളക്കാരുമായി മാറുന്നു പൊതുജനങ്ങളെ കൊള്ളയടിക്കുന്ന കൊള്ള സംഘമായി സി പി എം നേതൃത്വം മാറിയിരിക്കുന്നു എന്നുള്ളതാണ് ഇപ്പോൾ സി പി എമ്മിന്റെ തന്നെ നേതൃത്വം നടത്തി വെളിപ്പെടുത്തുള്ള ബോധ്യമായിട്ടുള്ളത് അതുകൊണ്ട് സി പി എം എന്ന് പറയുന്ന പാർട്ടി അത് ഇനി പിരിച്ചുവിടുന്നതാണ് നല്ലത് എന്നുള്ളതാണ് ഭാരതീയ ജനതാ പാർട്ടിയുടെ അഭിപ്രായം എന്ന് പറയുന്നത് കഴിഞ്ഞ ദിവസം ഫേസ്ബുക്ക് പോസ്റ്റ് ഉണ്ടായിരുന്നു എന്നും മഞ്ചേശ്വരം സുരേന്ദ്രന്റെ ഹൃദയത്തിൽ ഉണ്ടാവില്ല എൺപത്തി അഞ്ച് ഫുഡ് തൊട്ടൊരു സ്ഥലമല്ലേ അത് ഹൃദയത്തിലുണ്ടാവില്ല ഹൃദയത്തിൽ പറിച്ചു കൊടുക്കണം ഞങ്ങൾ മത്സരിച്ച ആളുകളുടെ മണ്ഡലത്തിലെ വോട്ടർമാരെ മറക്കുന്ന ആളല്ല മഞ്ചേശ്വരം സുരേന്ദ്രന്റെ ഹൃദയത്തിലുണ്ട് മണ്ഡലത്തിലെ ബിജെപി നേതാക്കന്മാരെല്ലാവരും ഹൃദയത്തിലുണ്ട് മഞ്ചേശ്വരം ഈ വെല്ലുവിളി അതിജീവിച്ചുകൊണ്ട് ഞങ്ങൾ ഈ പ്രാവശ്യം താമര താമരയിരിക്കും ഞങ്ങൾ അന്നേ പറഞ്ഞിട്ടുണ്ടല്ലോ ഞങ്ങളുടെ പേരിൽ ആരോപിക്കപ്പെട്ടുള്ള കൊലപാതകമാണ് സി പി എം നടത്തിയ ഗവൺമെന്റ് നടത്തിയ അന്വേഷണമാണ് അതിൽ അവർ നടത്തിയിട്ടുള്ള അന്വേഷണമാണ് ആ അന്വേഷണം കേസും കോടതിക്ക് അതിൻ്റെ വഴിക്ക് പോകട്ടെ ഞങ്ങൾ അതിനെ പറഞ്ഞു ഞങ്ങളുടെ കാര്യം ആ കേസ് അന്വേഷണത്തിലെ എല്ലാ പാളിച്ചകളും ഞങ്ങൾ അന്ന് തന്നെ ചൂണ്ടിക്കാണിച്ചിട്ടുള്ളതാണ് പിന്നെ പയ്യന്നൂർ നടക്കുന്ന ഒരു സംഘർഷത്തിന്റെ ഭാഗമായിട്ടൊക്കെയാണ് ആ സംഭവം ഉണ്ടായത് ആ കേസിന് പ്രതികളെല്ലാം കള്ളക്കേസിൽ കുടുക്കിയതാണ് എന്ന് അന്ന് തന്നെ ഞങ്ങൾ പറഞ്ഞിട്ടുള്ളതാണ് പ്രശ്നം ഞങ്ങൾക്കല്ലല്ലോ പരാതി ഞങ്ങൾ ഫണ്ട് മുക്കിന്ന് ഞങ്ങൾ ആരോപിച്ചില്ലല്ലോ ആ വിഷയത്തിൽ ഒരു കേരളം ഭരിക്കുന്ന ഒരു പാർട്ടി സി പി എം പോലുള്ളൊരു പാർട്ടി അതിന്റെ ഒരു എം എൽ എ കള്ള റെസീറ്റ് അടിച്ച് ഫണ്ട് പിരിക്കുക എന്ന് പറഞ്ഞാൽ അതിന് കടമ്പിൽ നാണക്കിടന്നാണ് പിന്നെ എന്ത് പാർട്ടിയാണ് സി പി എം അത് ഞങ്ങൾ പറയണ്ടേ ഒരു സി പി എമ്മിന്റെ ജില്ലാ നേതാവ് വന്നിട്ട് പറയുകയാണ് അയാൾ ഓഡിറ്റ് ചെയ്ത കണക്കിനെ കുറിച്ച് കൃത്യമായിട്ടുള്ള എത്ര റെസീറ്റ് ബുക്ക് അടിച്ചു എത്ര കള്ള റെസീറ്റ് അടിച്ചു എങ്ങനെയാണ് രണ്ട് റെസീറ്റ് പുസ്തകത്തിൽ പണം പിരിച്ചത് ഇതൊക്കെ അദ്ദേഹം പറഞ്ഞു ഞങ്ങൾക്ക് അറിയില്ലല്ലോ അദ്ദേഹം ഒരാൾ ഓഡിറ്റ് ചെയ്തിട്ടുള്ളൂ ആ കാര്യങ്ങൾ പൊതുസമൂഹത്തോട് അദ്ദേഹം പറയുമ്പോൾ പാർട്ടി രക്തസാക്ഷിക്ക് വേണ്ടി അവർ നടത്തിയിട്ടുള്ള പണ്ട് പിരിവ് എങ്ങനെയാണ് മുക്കിയത് എന്ന് ഒരു സി പി എമ്മിന്റെ ജില്ലാ നേതാവ് പറയുമ്പോ ഞങ്ങളതോട് പ്രതികരിക്കാൻ പോലും പാടില്ല എന്ന് പറഞ്ഞാൽ എന്താ ചെയ്യാൻ എന്റെ ശ്രദ്ധയിൽപ്പെട്ടില്ല ഒന്ന് എം എൽ അച്വിനിയാണ് മഞ്ചേശ്വരത്ത് മത്സരിക്കാൻ വേണ്ടി പോ ഒരു മണ്ഡലത്തിലേക്ക് അല്ല ബി ജെ പി ഒരു മണ്ഡലത്തിലേക്ക് സ്ഥാനാർത്ഥികൾ നിശ്ചയിച്ചിട്ടില്ല ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തി ഞങ്ങളുടെയും പേരിനെ കുറിച്ച് ഇപ്പൊ ബി ജെ പി എത്തിയിട്ടില്ല നിങ്ങളുടെ താല്പര്യം ഞാൻ പാർട്ടി നേതൃത്വത്തെ അറിയിക്കാം ഞങ്ങൾക്ക് കേരളത്തിൽ എ ക്ലാസ് മണ്ഡലങ്ങളേ ഇല്ല ഇല്ല ഞങ്ങൾക്ക് നൂറ്റിനാൽപ്പത് മണ്ഡലങ്ങൾ ഒരുപോലെയാണ് നിങ്ങൾക്ക് ഇടുന്ന ക്ലാസ് മണ്ഡലം കിട്ടിയത്